പൊതുവേ ഞാൻ വൈകുന്നേരം തല നനച്ച് കുളിക്കാറില്ല കേട്ടോ. മേല് കഴുകി വിളക്ക് വെക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് കുറച്ച് തട്ടലും കൊട്ടലും പൊടിയാവുന്ന കുറച്ച് പണികൾ അധികം ഉണ്ടായതുകൊണ്ട് തന്നെ വൈകുന്നേരം ദേ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ അല്ലൂനെ മേല് കഴുകി കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തോർത്തുമുണ്ടൊക്കെ കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ചായക്ക് കപ്പ പുഴുങ്ങാന്നാണ് കേട്ടോ വിചാരിച്ചത്. കപ്പ എന്ന് പറയുമ്പോൾ തന്നെ കപ്പയും മീൻകറിയാണ് കേട്ടോ നാവിൽ വരുന്നത്. പക്ഷേ ഇപ്പോൾ നോൽമ്പായതുകൊണ്ട് മീൻകറി പറ്റില്ലല്ലോ. അപ്പോൾ കപ്പ നമ്മളിങ്ങനെ വറവിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ രാവിലത്തെ കടല, അതായത് കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് വെള്ളം വറ്റിച്ചിട്ട് ഗ്രേവി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ഇതിൽ കൂട്ടാന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദേ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ കടയിൽ നിന്ന് വന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ എന്ന് വരുമ്പോഴെന്തെങ്കിലും ഒന്ന് അല്ലൂന് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്ന് അച്ഛൻ പച്ചക്കടലയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കൊണ്ടുവന്ന് വാങ്ങണ സമയത്തൊക്കെ ഞങ്ങളോട് പറയും ആർക്കും തരൂല, ഓൻ ഒറ്റയ്ക്ക് കഴിക്കാനെന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ എല്ലാവർക്കും തരുമൊക്കെ ചെയ്യും കേട്ടോ, പാവാണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ വിളക്ക് വെക്കുന്ന സമയം കേട്ടോ. അപ്പോൾ ഞാൻ വിളക്ക് കത്തിക്കുകയാണ്. ഈ സമയത്തിനുള്ളിൽ നമ്മുടെ കപ്പയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിളക്ക് വെച്ചു. വിളക്ക് വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് നാമം ചൊല്ലിട്ടോ. അപ്പോൾ അബിയും തീയും മേല് കഴുകുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ അവർ നാമം ചൊല്ലാൻ വരാഞ്ഞത്. പിന്നെ അവരത് കഴിഞ്ഞേരെ വന്നിരുന്ന് നാമം ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കിച്ചണിലായതുകൊണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അല്ലു ഈ കാര്യത്തിൽ അല്ലു നല്ല കുട്ടിയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കണമൊക്കെ ഇങ്ങനെ നല്ല കുട്ടിയായിട്ട് കുറച്ച് സമയമായാലും ഇങ്ങനെ ഇരുന്നിട്ട് ചൊല്ലാറുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ വലിയൊരു ചടങ്ങാണ് കേട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ അല്ലുവിന് പൊട്ട് തൊട്ട് കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു അതേപോലെ അല്ലുവിന് അച്ഛന് തൊട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ കുട്ടാറിനെ പിടിച്ചിരുത്തിയിട്ട് ഇങ്ങനെ തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞേരെ ഓനും ഓൻ്റെ മുഖത്ത് കുറേ വാരി തേമ്പുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ തേമ്പണ സമയത്ത് പറയുന്നൊരു ഡയലോഗാണ് ഞാൻ സ്വാമിയാണ് കേട്ടോ. അതായത് ഏട്ടനും അമ്മയൊക്കെ മാല ഇട്ടതിന് ശേഷം ഇപ്പം ശരണം വിളിക്കാൻ പോവാറുണ്ട്. അപ്പോൾ അത് കേട്ടിട്ടാന്ന് തോന്നുന്നു ഞാൻ സ്വാമിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വാരി തേമ്പുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ ഞങ്ങൾ ചായ കുടിക്കാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കുക എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ നിന്നതാണ് കേട്ടോ. പിന്നെ മക്കളൊക്കെ മേലഴുകി വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാത്തു നിന്നതാണ്. അപ്പോൾ അല്ലു അച്ഛൻ കൊണ്ടുവന്ന പച്ചക്കടല കഴിക്കാൻ കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ കപ്പ, പച്ചമുളകും കറിവേപ്പിലും കടുകും ഇത് ഇട്ടിട്ട് വറവിട്ടത് എടുത്തതാണ് കേട്ടോ. പിന്നെ നന്നായിട്ട് കുത്തി ഉടച്ച് ഇങ്ങനെ എന്താ പറയുക പൊടി പൊടിയാക്കി എടുത്തിട്ടുണ്ട്. കഷ്ണം കഷ്ണം ഇങ്ങനെ കഴിക്കുന്നതിനേക്കാൾ രസം അതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ, പിന്നെ അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ അല്ലുവിന് കൊടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ കഴിക്കും ചിലപ്പോൾ വേണ്ടാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കുട്ടാറിനോടും അച്ഛനോടൊക്കെ ഇങ്ങനെ എടുത്തോ കഴിച്ചോ എന്നൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചായടി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് എനിക്ക് രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി കറി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾ അല്ലുവിൻ്റെ ഒരു ബായ് കേട്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.